നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ ഇന്ന് എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്നത് ഇന്ന് 1201 വൃശ്ചിക മാസം 24-ാം തീയതി, അതായത് 2025 DECEMBER മാസം 10-ാം തീയതി ബുധനാഴ്ചത്തെ ശുഭാശുഭ വിഷയങ്ങളാണ്. ഇന്ന് ബുധനാഴ്ച നിങ്ങൾക്കറിയാം, രാഹുകാലം ഉച്ചയ്ക്ക് 12 മുതൽ 1:30 വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യ സമയമാണ്. നാം ഒരു ശുഭകാര്യങ്ങളും രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. ഇന്നത്തെ സൂര്യോദയം കാലത്ത് 6:35 അസ്തമയം വൈകിട്ട് 5:59 തൃശ്ശൂരിൽ. നക്ഷത്രം മകൻ നക്ഷത്രം വാങ്ങാനും കൊടുക്കാനും പറ്റാത്ത നക്ഷത്രമാണ് എന്ന് നിങ്ങൾ അറിയുക. കൃത്രിക ഭാഗ്യ മൂലാശ്ച മകാ ചിത്രാജ രേവതി ആദാതവ്യെന്ന ദാതവ്യം തത്ശേഷം തു വിനശ്യതി. കാർത്തിക ഭാഗ്യമെന്നാൽ ഉത്രം, മൂലം, മകം, ചിത്ര, രേവതി ഈ 6 നക്ഷത്രങ്ങൾ വാങ്ങാനും കൊടുക്കാനും പറ്റാത്ത നക്ഷത്രമാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ബാക്കി പോലും നഷ്ടപ്പെടുമെന്ന് പറയപ്പെടുന്നു. അതിനാൽ വാങ്ങൽ കൊടുക്കൽ പ്രക്രിയകൾക്ക് നല്ലതല്ല. നാളെ നിങ്ങൾക്ക് മകൻ നക്ഷത്രത്തിൽ ഞാൻ സൂചിപ്പിച്ചു, പരിഹാരങ്ങൾ ഞാൻ പറഞ്ഞു. സർപ്പക്ഷേത്രത്തിൽ നവഗ്രഹത്തിൽ രാഹുകേതു പൂജ ചെയ്യുക. അപ്രകാരം തന്നെ ആയില്യപൂജ, സർപ്പബലി ചെയ്യുക. അതേപ്രകാരം ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന പഞ്ചാക്ഷരി മന്ത്രവും വളരെയധികം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളത്തെ ദിനത്തെ മഹത്തരമാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. സർപ്പപ്രീതി ചെയ്യണം. ആരോഗ്യപുത്രാപ്തിയെ നിങ്ങൾ ആരോഗ്യത്തിനും സന്താന ശ്രേയസ്സിനും ചെയ്യണം. ചിങ്ങൻ രാശിയിലെ മുഴുനീള നക്ഷത്രമാണ് മകം. മകം പൂരം, മകവും പൂരവും മുഴുനീള നക്ഷത്രങ്ങളാണ്. പിന്നെ ഉത്തര നക്ഷത്രം കാൽഭാഗം, അതാകുന്നു ചിങ്ങക്കൂറ്. സ്ഥിരത എപ്പോഴും മകൻ നക്ഷത്രക്കാർക്കുണ്ടാകും. സ്ഥൈര്യം. അമ്മയോട് കൂറ് പ്രകടിപ്പിക്കുന്ന ഏറ്റവും നല്ലൊരു രാശിയാണ് ചിങ്ങൻ രാശി. മാതുർവിധേയ അർക്കഭേ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ആചാര്യൻ. ശുഭകാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ കാലത്ത് 9:35 മുതൽ 10:30 വരെയുള്ള സമയവും ഉച്ചയ്ക്ക് 1:45 മുതൽ 2:30 വരെയുള്ള സമയവും സ്വീകരിക്കാവുന്നതാണ്. നന്ദി, നമസ്തേ.